BiggBossMalayalam Season 7 ഇപ്പോൾ അടുത്ത, അതായത് നാലാം ആഴ്ചയും കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ ഒരു ആഴ്ചയിൽ ആരൊക്കെയാണ് ഇനിയൊരു എവിക്ഷൻ ലിസ്റ്റിൽ പുറത്താവുക, അല്ലെങ്കിൽ ഇനി ആരൊക്കെയാണ് എന്നുള്ള ആ ഒരു ചോദ്യം നിലനിൽക്കുകയാണ്. എന്തായാലും ഇന്ന് ലാലേട്ടൻ വരുന്നതോടുകൂടി പലരും വലിയ ഭയത്തിൽ തന്നെയാണ് ബിഗ് ബോസിലുള്ളത്. കാരണം ഇന്ന് ആരാണ് പുറത്തു പോകുന്നത് എന്നുള്ളൊരു ചോദ്യം എന്തായാലും നിലനിൽക്കുകയാണ്. എന്തായാലും രേണുവോ അല്ലെങ്കിൽ ആര്യനോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് രേണുസുധിക്ക് ആ തുടക്കത്തിലുള്ള ആ ഒരു എനർജി ഒന്നുമില്ല. ആര്യനാണെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ എല്ലാം ചില പ്രശ്നങ്ങൾ കാരണം ആര്യനും പുറത്താകാമെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് എവിക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ആരൊക്കെ പുറത്തു പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ കഴിഞ്ഞ ഇന്ന് പ്രൊമോ വീഡിയോ പുറത്തു വന്നതോടുകൂടി എല്ലാ മത്സരാർത്ഥികളും എയറിൽ നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. ലാലേട്ടൻ എല്ലാവരെയും പറപ്പിക്കുകയാണ്. ലാലേട്ടൻ ദേഷ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്തവണ അതൊക്കെ കാറ്റിൽ പറത്തി എല്ലാവരോടും തക്കതായ മറുപടി നൽകുന്ന കാഴ്ചയാണ് പ്രൊമോയിലൂടെ കണ്ടത്. അപ്പോൾ അത് കാത്തിരിക്കുന്നതാണ് പ്രേക്ഷകർ. പ്രേക്ഷകരുടെ കടുത്ത പ്രതികരണങ്ങൾക്കിടയിൽ ബിഗ് ബോസ് 7-ാം സീസണാണ് പുരോഗമിക്കുകയാണ് ഇപ്പോൾ. ആദ്യ 4 ആഴ്ച പിന്നിടുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഒരു മാസത്തിലേക്ക് അടുക്കുന്ന സമയത്ത് മത്സരാർത്ഥികൾക്കൊന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഉയരുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്. ഒരു കൂട്ടം ആളുകൾ ഒരു വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്നതിലുപരി യാതൊരു ഗെയിമും ബിഗ് ബോസിൽ നടക്കുന്നില്ലെന്നാണ് പലരും പരാതിയായിട്ട് പറയുന്നത്. നിലവിൽ ബിഗ് ബോസിലെ കണ്ടന്റുകളിൽ അധികവും നീങ്ങുന്നത് അനുമോളിലൂടെയാണ്. കാരണം ഒരു വിഭാഗം മത്സരാർത്ഥികൾ ലക്ഷ്യം വെക്കുന്നത് അനുമോളെയാണെന്ന് കാണാമായിരുന്നു. പ്രധാനമായും ജിസേൽ, ആര്യൻ എന്നിവർ അടങ്ങിയ ഗ്രൂപ്പ് ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് അനുമോളെ ചേർത്ത് നിർത്തുന്ന ചിലരുണ്ട്. ഇതൊന്നുമല്ലാതെ അക്ബറും അപ്പാനി ശരത്തും നേതൃത്വം നൽകുന്ന മറ്റൊരു ഗ്രൂപ്പ് കൂടിയുണ്ട് എന്നതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അക്ബർ അപ്പായി ഗ്രൂപ്പിനെതിരെ പലപ്പോഴും പരസ്യമായ പ്രതിഷേധം ഉയരാറുണ്ട്. പ്രേക്ഷകർ തന്നെ കമന്റ് ബോക്സുകളിൽ നിരന്തരം ഇവരെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ ഇതുവരെയും തിരുത്താൻ തയ്യാറായിട്ടില്ല. മറുവശത്ത് ശരിക്കും പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ പറഞ്ഞു കൊണ്ടിരിക്കുന്ന വ്യക്തി ആര്യനാണ്. താരത്തിന്റെ പലപ്പോഴുമുള്ള പെരുമാറ്റം വലിയ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ആര്യൻ നിരന്തരം അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല വിമർശനം ശക്തമാവുന്നത്. പ്രധാനമായും കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ആര്യൻ മോഹൻലാലിനോട് പെരുമാറിയ രീതിയാണ് പലരെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഇതേ രീതിയിലാണ് പല മത്സരാർത്ഥികളോടും ആര്യൻ പെരുമാറുന്നതും. തന്റെ സഹമത്സരാർത്ഥികളോട് ആര്യൻ കാണിക്കുന്ന പുച്ഛവും പെരുമാറ്റവും ഒക്കെ ഏറെ ചർച്ചയാകുന്നതാണ്. എന്തിനാണ് ബിഗ് ബോസിൽ മലയാളം അറിയാത്ത മലയാളികൾ അല്ലാത്ത ആളുകളെ പിടിച്ചിരുന്നത് എന്നായിരുന്നു പ്രധാനമായും ആര്യനെയും ജിസേലിനെയും സൂചിപ്പിച്ചുകൊണ്ട് പലരും ചോദിക്കുന്നത്. ആര്യന് മലയാളികളെ ഒന്നടങ്കം പുച്ഛമാണെന്നും എന്നിട്ടും ആര്യനെ കൂടെ പിടിച്ചു കൊടുക്കുന്ന ആളാണ് ജിസേൽ എന്നും ഇരുവരെയും ഉടനടി ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കണമെന്നുമായിരുന്നു പ്രധാനമായും പലരും ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോഴിതാ അതിനുള്ള സാഹചര്യം ഒരുങ്ങുന്നതായാണ് വിവിധ ബിഗ് ബോസ് റിവ്യൂ യൂട്യൂബ് ചാനലുകൾ അഭിപ്രായപ്പെടുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ നേരത്തെ സംശയം ഉയർന്നിരുന്നു. അതിന്റെ പ്രധാന കാരണം ഈ ആഴ്ച മോഹൻലാൽ ഉണ്ടാവില്ലെന്ന ചില അഭ്യൂഹങ്ങളായിരുന്നു. പക്ഷേ ഇതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് പുതിയ എവിക്ഷനുള്ള കളമൊരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ബിഗ് ബോസ് 7-ാം സീസണിലെ 4-ാം ആഴ്ച എവിക്ഷൻ ഉണ്ടാവുമെന്നാണ് വിവരം. അതിൽ തന്നെ വളരെ അപ്രതീക്ഷിതമായി ചിലരൊന്നും പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും ഇത്തവണ പുറത്തു പോവുക എന്നും സൂചന തന്നെയുണ്ട്.
നിലവിൽ വോട്ടിംഗിൽ പിന്നിലുള്ളത് രേണുസുധിയും ആര്യനും ആണെന്നാണ് ലഭ്യമായ വിവരം. അടിക്കടി ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ട വ്യക്തിയായിരുന്നു രേണു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് തന്നെ അതിനുള്ള വാതിൽ തുറന്നു കൊടുക്കുമെന്നാണ് പലരും കരുതിയത്. നാലാം ആഴ്ച പുറത്താവുന്നത് രേണു ആണോ എന്ന ചോദ്യം ശക്തമാണെങ്കിലും അതിനുള്ള സാധ്യത എത്രത്തോളമാണെന്ന് മുൻകൂട്ടി പറയാനുമാവില്ല. മറുവശത്ത് ആര്യന്റെ കാര്യമാണ് ഡേഞ്ചർ സോണിൽ എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ വോട്ടിംഗിൽ ഏറ്റവും പിന്നിലുള്ളത് ആര്യനാണെന്നാണ് വിവരം. മാത്രമല്ല, കഴിഞ്ഞയാഴ്ച മോഹൻലാൽ നേരിട്ടാണ് ആര്യനെ നോമിനേഷനിലേക്ക് ഇട്ടത്. അത് പുറത്താകുന്നത് വേണ്ടിയാണ് എന്ന ചില വിവരങ്ങളുമുണ്ട്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് തുടങ്ങിയെന്നാണ് വിവരം. അതേസമയം തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ renu sudhi എവിടെയെന്ന ചോദ്യമാണ് ആരാധകർ ഉയർത്തുന്നത്. ബിഗ് ബോസ് ഹൗസിൽ 71 ക്യാമറകൾ ഉണ്ടായിട്ട് ഒരു ക്യാമറയിൽ പോലും രേണു ഇല്ല എന്നുള്ള ഒരു പരിഹാസം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഉയർന്ന പ്രതിഫലം നൽകിയാണ് renu sudhi ഇപ്പോൾ ബിഗ് ബോസിൽ തുടരുന്നത്. രേണു ബിഗ് ബോസിന് പുറത്തെന്ന പോലെ ഹൗസിനകത്തും കത്തിക്കയറുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല. രേണു ഇപ്പോൾ ഗെയിമിലൊന്നും അത്രയും സജീവമാകാതെ അല്ലെങ്കിൽ ഒതുങ്ങിക്കൂടിയിട്ടാണ് രേണു ഉള്ളത്. ആരോഗ്യപരമായും മാനസികമായും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും വീട്ടിൽ പോകണമെന്നാണ് പതിവായി രേണു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ വലിയ വിമർശനങ്ങൾക്കാണ് കാരണമായിരിക്കുന്നത്. ബിഗ് ബോസ് എന്തിനാണ് രേണു സുധിയെ ഇപ്പോഴും അവിടെ നിലനിർത്തുന്നത് എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ആരോഗ്യപരമായും മാനസികമായും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും വീട്ടിൽ പോകണമെന്നും രേണു ബിഗ് ബോസിനോട് ഇടയ്ക്കിടെ പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് ഇത് തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാമാണ് ആരാധകരിൽ ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നത്. ഇത്രയും പണം കൊടുത്ത് രേണുവിനെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസ് എന്താണ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ചിലർ. രേണു എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്നത്? നേരിട്ട് ബിഗ് ബോസ് കാണുകയും ചെയ്യാം, പൈസയും കിട്ടും. ബിബി കണ്ടസ്റ്റൻസിന്റെ ദിവസ ശമ്പളം, അതായത് വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലാത്ത ഒരു മത്സരാർത്ഥിക്ക് ഒരു ദിവസത്തെ കൂലി ഏകദേശം 15K 20K ആണെന്ന് ഏതോ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് 7 തുടങ്ങിയിട്ട് 3 ആഴ്ച 21 ദിവസവും 15,000 രൂപയും കണക്കുകൂട്ടി നോക്കുകയാണെങ്കിൽ 3,15,000. ഇത്രയും ദിവസം അവിടെ ചുമ്മാ തലയും ചൊറിഞ്ഞിരുന്ന രേണു ചേച്ചിയുടെ മിനിമം നേടിയത് ഇത്രയും പണമാണ്. വീട്ടിലിരുന്ന് ലൈവ് കാണാൻ ആർക്കും പറ്റും, പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്തിരുന്ന് ലൈവ് കാണാൻ ഒരു ഗത്തൊക്കെ വേണം. Renu Sudhi the mind gamer എന്നാണ് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ ഒരാൾ കുറിച്ച പരിഹാസം. രേണുവിന് ഹൗസിൽ ഗെയിം കളിക്കാനുള്ള ഒരു കണ്ടന്റും ഇല്ലെന്ന് മറ്റൊരാളും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കുറിപ്പും ചർച്ചയാവുകയാണ്. ഗെയിം കളിക്കേണ്ട കണ്ടന്റ് ഒന്നും കയ്യിലില്ല. ഫുഡ് അടിക്കുക, കിടക്കുക, തല ചൊറിയുക, ഇടയ്ക്കിടയ്ക്ക് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് വോട്ട് വാങ്ങുക. രേണുസുധിയായി എങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. രേണു ചേച്ചി ഒതുങ്ങുന്നത് എവിക്റ്റ് ആവാനല്ല, അത് ബിഗ് ബോസ് കപ്പ് തൂക്കാനാണ്. എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവർ അറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നു എന്ന്. എവിടെയാണോ പ്രശ്നങ്ങൾ കൂടുതൽ അവിടെ നിന്ന് തന്നെ കളി തുടങ്ങാം. കിച്ചണിൽ വന്ന് കളിക്കാൻ ധൈര്യമുള്ളവർക്ക് ഇനി അങ്ങോട്ട് വരാം. അവിടെ ഒരു റാണിയുണ്ട്, രേണു റാണി. ഇനി ഏത് ശേഷാപതിയും ഒന്ന് വിറയ്ക്കും കിച്ചണിൽ വന്ന് മോഷ്ടിക്കാൻ. അത് കാപ്പി എടുക്കാൻ വന്നവരായാലും പഞ്ചസാര എടുക്കാൻ വന്നവരായാലും വരുന്നവർക്ക് എല്ലാം നെവിന്റെ അവസ്ഥയായിരിക്കും. വായിൽ നിന്നും വരുന്നത് വാങ്ങിപ്പോകാം. 3 ആഴ്ച വേണ്ടി വന്നു എല്ലാം ഒന്ന് പഠിച്ചെടുക്കാൻ. അത് മറ്റുള്ളവരെ കബളിപ്പിച്ചായിരുന്നു. പേൻ നോക്കിയും കിടന്നും ഉറങ്ങിയും ഒക്കെ മറ്റുള്ളവരെ താൻ ഒരു ഗെയിമറാണ് എന്ന് ഒരു സൂചന കൊടുക്കാതെ ഉള്ള കുറുക്കന്റെ സൂത്രമാണ് രേണു ഉപയോഗിച്ചത്. 3 ആഴ്ച നിങ്ങൾ കളിച്ചില്ലേ, ഇനി ചേച്ചി ഒന്ന് കളിക്കട്ടെടാ. അത് കിച്ചണിൽ നിന്ന് തന്നെ തുടങ്ങി എതിരാളികളെ ഒന്ന് പേടിപ്പിച്ചു. ബിഗ് ബോസിന്റെ വക 7ന്റെ പണിയാണ് എങ്കിൽ രേണു സുധിയുടെ വക 18ന്റെ പണി വരുന്നുണ്ട് ഓരോരുത്തർക്കും. അതിന്റെ സൂചന മാത്രമായിരുന്നു ഇന്ന് നെവിന് കൊടുത്തതെന്നാണ് ഈ ഒരു കുറിപ്പിൽ പറയുന്നത്. ചേച്ചി കൂടെ കളത്തിലിറങ്ങിയ സ്ഥിതിക്ക് ബിഗ് ബോസ് വീട് നിന്ന് കത്താൻ പോവുകയാണ്. പേടിയുള്ളവർക്ക് എല്ലാം അവരുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ എവിക്റ്റാക്കി രക്ഷപ്പെടുത്തി കൊണ്ടുപോകാം. Renu sudhi ഫ്ലവർ അല്ലടാ, ഫയറാടാ. ഇങ്ങനെ പോകുന്നു പരിഹാസക്കുറിപ്പുകൾ. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥികൾ ഒരാളാണ് anumol. അപ്പാനി ശരത്തും അക്ബറും അടക്കമുള്ളവർ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത് അനുമോൾക്ക് ഗുണകരമായിട്ട് തന്നെയാണ് വരുന്നത്. ഇത്തരത്തിലാണ് ഷോ പോകുന്നതെങ്കിൽ anumol അവസാന 5-ൽ എത്താനും കപ്പടിക്കാനും വരെ സാധ്യതയേറെയാണ്. ഈ ഒരു ചർച്ച തന്നെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ വരുന്നുണ്ട്. അതേസമയം വലിയ പ്രതീക്ഷകളോടെ കൂടി ബിഗ് ബോസിലേക്ക് പോയ renu sudhi നിറം മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. Renu സുധിയാണോ അനുമോളാണോ ബിഗ് ബോസിലെ ഇപ്പോഴത്തെ മികച്ച മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് അവതാരകയായ ലക്ഷ്മി നക്ഷത്രയുടെ മറുപടിയുമുണ്ട് പുറത്ത്. നമ്മൾ സത്യം സത്യമായി തന്നെ പറയണ്ടേ, ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നത് 150% അനു തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഗെയിമിൽ anumol ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ. താൻ എപ്പോഴും ഒരു കുഞ്ഞുകുട്ടിയെ പോലെ കൊഞ്ചിക്കുന്ന ഒരാളാണ് അനു. ആ അനു ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇത്രയും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നാളെ എങ്ങനെയാകുമെന്നറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഗെയിം നോക്കുമ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥികൾ ഒരാൾ തന്നെയാണ് അനു. anumol വലിയ നടിയൊന്നുമല്ലെന്നും ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്നും ബിഗ് ബോസിൽ വെച്ച് ശരത് അപ്പാനെ അടക്കമുള്ളവർ പരിഹസിച്ചിരുന്നു. ഇതേക്കുറിച്ച് ലക്ഷ്മി നക്ഷത്രയുടെ പ്രതികരണമുണ്ട്. സിനിമയിലാണെങ്കിലും കോമഡി ഷോ ആണെങ്കിലും ഡാൻസറോ സിംഗറോ ആകട്ടെ, ഏതൊരു മേഖലയ്ക്കും അതിൻ്റെതായ ഒരു വിലയുണ്ട്. ശരത്ത് പറഞ്ഞ എപ്പിസോഡ് താൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ പ്രസ്താവന കേട്ടിട്ടില്ല. എന്താണെങ്കിലും എല്ലാ കലയ്ക്കും ഏതൊരു ജോലിക്കും അതിൻ്റെതായ മൂല്യമുണ്ടെന്നും ലക്ഷ്മി നക്ഷത്ര തുറന്നടിക്കുന്നുണ്ട്.